നമസ്കാരം. അപ്പം ഞങ്ങൾ ഇന്ന് കേരള പഴനിയിലാണ്. അപ്പം ഞാനും മിന്നൂസും കുഞ്ഞൂസും ശാലൂസും ഇട്ടാ. അപ്പോൾ ഞങ്ങൾ മലയ്ക്ക് നോമ്പിട്ട് ഇന്ന് മാലിടാൻ വന്നതാണ് കേട്ടോ. നല്ലൊരു വിശേഷ ദിവസമാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞൂസ് വരുന്നുണ്ട് കേട്ടാ, ശബരിമലയ്ക്ക് കുഞ്ഞൂസ് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞൂസിന് മാലിടണം, എനിക്ക് മാലിടണം. അങ്ങനെ ഞങ്ങൾ വന്നേക്കണം. ഇവിടെ വന്നപ്പോൾ എന്തൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൂസിന് മാലിടാൻ കയറാൻ പറ്റുമെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. ശാലൂസിന് കയറാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ കേരള പഴനിയിലേക്ക് അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പൂജിച്ചിട്ട് മാല വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അപ്പോൾ ശാലൂസ് പറഞ്ഞു ഞങ്ങൾ വരാം, പുറത്ത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കേരള പഴനിയിലെത്തി. അപ്പോൾ നമ്മുടെ സഹദേവ ശാന്തിയോട് ഞാൻ ഫസ്റ്റ് ഒന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു 5 മാസം കഴിഞ്ഞ് 6-ാം മാസത്തിലേക്ക് കടന്നു കുട്ടിക്ക്, അപ്പോൾ മാലയിടാൻ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെന്താ കുഴപ്പം, 3 മാസം കഴിഞ്ഞാൽ കയറാൻ പറ്റും, അപ്പോൾ കുട്ടീനെ കയറ്റിക്കോട്ടോ മാലയിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ശാലുണ്ട് കൂടെ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല, അമ്മയും മോളും ഒക്കെ കയറിക്കോട്ടെ, 3 മാസം കഴിഞ്ഞില്ലേ 5 മാസം കഴിഞ്ഞില്ലേ പറഞ്ഞു.
നമ്മൾ അകലെ വരെ അമ്പലത്തിൽ ആ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ചേട്ടാ സത്യത്തില്. കാരണം വെച്ചിട്ട് ഞങ്ങള് കുറെ അമ്പലത്തിൽ പോയാലും ഉള്ളിൽ കയറാറില്ല.
അപ്പോൾ ഞങ്ങൾ അതന്നെ. അപ്പം ഞങ്ങൾ എന്തൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി കയറി. ശാലൂസ് ഇപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞ് ഉണ്ണിയൊക്കെ ആദ്യമായിട്ടാണ് അന്ന് അമ്പലത്തിൽ കയറിയത്. കുറേ ആൾക്കാർ പറയും, കാരണന്മാർ പറയുന്നുണ്ട് 6 മാസം കഴിയാണ്ട് അമ്പലം ചോറ് കൊടുക്കാണ്ട് അമ്പലത്തിൽ കയറാൻ പാടില്ല. പക്ഷെ അതൊക്കെ നുണയാ കൊണ്ടിട്ടാ, വെറുതെ പറഞ്ഞാണ്.
വെറുതെ ചേട്ടാ കേറാം.
അപ്പോൾ നമ്മൾ ശാന്തിയോടാണ് ചോദിച്ചത്. അപ്പോൾ വേറെ ശാന്തിയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആ ശാന്തി തന്നെ പറഞ്ഞു. പക്ഷേ ഈ അമ്പലത്തിൽ നമുക്ക് സാധാരണ ശാന്തിയോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാലോ. അപ്പോൾ അങ്ങനെ സുഖമായി നമ്മൾ മുരുകൻ്റെ മുന്നിൽ പോയി കുഞ്ഞൂസിൻ്റെ മാലയിട്ടൂടെ. കുഞ്ഞൂസ് കണ്ടാ ശരണം വിളിച്ച് ഞങ്ങൾ മാലയിട്ടു.
അച്ഛന് ചിന്തരി മോളെ
അങ്ങനെ ഞങ്ങൾ മാലയിട്ട് പുറത്തൊക്കെ തൊഴുത് അടിപൊളിയായി തൊഴുത് കഞ്ഞിയൊക്കെ കുടിച്ച് ഇറങ്ങി വരുമ്പോഴാണ് വീഡിയോ എടുക്കണത് കേട്ടാ. കാരണം ഇങ്ങനെ സംഭവം ഉണ്ടായി നമ്മളെ നമുക്ക് അത്രയും സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും കയറാൻ പറ്റി, കുഞ്ഞൂസിന് കയറാൻ പറ്റി. അപ്പോൾ അടിപൊളി. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയാണ് കേട്ടാ. അപ്പോൾ അത് നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ചവിട്ടുപടിയും ഇരിക്കണം. പകുതി മുക്കാൽ ഇറങ്ങി കഴിഞ്ഞു, എന്നിട്ട് ചവിട്ടുപടിയും ഇരിക്കുകയാണ് കേട്ടാ.
കണ്ടോ,
ഈ ശാലൂസിന് എന്തിനാ പറയുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും നമ്മൾ ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഉണ്ണീനെ ചോറൂണ് ശബരിമലയിൽ തന്നെ വേണമെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രഗ്നൻ്റ് ആയ സമയത്ത് നമ്മൾ ആലോചിച്ചതാണ്, തീരുമാനിച്ചതാണ് എന്തായാലും ഒരു നേർച്ച പോലെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ശബരിമലയിൽ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ദേ കുഞ്ഞുസ്വാമിയായി
അപ്പോൾ ഞങ്ങൾ അടുത്ത മാസം പോണം കേട്ടാ. അപ്പോൾ നമുക്ക് പോണ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഒരു
അപ്പോൾ ശരി കേട്ടാ.
ഇപ്പുറത്തെ സൈഡിൽ കൂടെ നടങ്ങ്.